ഹല്ലേലൂയ. നോമ്പുകാലം തുടങ്ങുകയാണ്. ഈ നോമ്പുകാലത്തിൽ ഈശോയ്ക്ക് പ്രീതികരമായിട്ട് ജീവിക്കുവാൻ ഈശോ നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവരുടെ ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട് ഈശോ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ആഗ്രഹത്തിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ഒരു ചിന്തയോടുകൂടി ഈ നോമ്പുകാലത്തിൽ ഈശോയ്ക്ക് പ്രീതികരമായിട്ട് ജീവിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഞാനൊരു മൂന്ന് വർഷക്കാലമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഒരു വിഷയമാണ് ഇന്ത്യ മുഴുവനും ജെറീക്കോ പ്രയർ ചൊല്ലണമെന്ന്. അതിന് കാരണമുണ്ട്. ഞങ്ങൾ മിഷനിലേക്ക് പോകുമ്പോൾ പല സ്ഥലങ്ങളിലും ജെറീക്കോ പ്രയർ ചൊല്ലാറുണ്ട്. ഈ ജെറീക്കോ പ്രയർ ചെല്ലുന്നത് വഴി ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇത് നമുക്കറിയാം. ഇന്ത്യ മുഴുവനും ക്രിസ്ത്യാനികൾക്കെതിരായിട്ട്, ക്രിസ്തുവിൻ്റെ സഭയ്ക്കെതിരായിട്ട് ഒരുപാട് പീഡനങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുക. സാത്താൻ ഇങ്ങനെ അലറി വിളിച്ചുകൊണ്ട് നടക്കുക. നമുക്ക് പ്രാർത്ഥന വഴിയായിട്ടും ഉപവാസം വഴിയായിട്ടുമാണ് ഇവറ്റകളെ പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈശോ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥനയും പരിത്യാഗവും ഉപവാസവും വഴി നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. അതുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തിരുന്നു, ഇന്ത്യ മുഴുവനും ജെറീക്കോ പ്രയർ ചെല്ലണം. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് യാത്രയാവുക. എൻ്റെ യാത്ര പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ആറ് എട്ടിൽ പറയുന്നുണ്ടല്ലോ, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് നമുക്ക് വേണ്ടി പോവുക? ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവ് ഞാൻ പൊക്കോളാം, പക്ഷെ എനിക്ക് വലിയ കഴിവൊന്നുമില്ല, പക്ഷേ ഞാൻ പൊക്കോളാം കർത്താവ്, നിനക്ക് സാധിക്കുമെങ്കിൽ. എനിക്ക് തനിയെ ഇത് ചെയ്യുവാൻ സാധിക്കില്ല, ഇന്ത്യ മുഴുവനും ബൈക്കിൽ യാത്ര ചെയ്യുക എന്നുള്ളത്. എന്നാൽ കർത്താവെ നീ സഹായിക്കുകയാണെങ്കിൽ ഞാൻ പോകാം. ഈ ഒരു വാക്ക് ഞാൻ ഈശോയോട് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഈ നോമ്പിൻ്റെ തുടങ്ങുന്ന ദിവസം ജെറിക്കോ എൻ്റെ ഈ ഇടവകയിൽ നിന്നും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി ജെറീക്കോ പ്രയർ ജപമാലയും കുരിശിൻ്റെ വഴിയുമായിട്ട് സ്തുതി ആരാധനയുമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി, ലോകം മുഴുവനും വേണ്ടി, എല്ലാ വൈദികർക്കും വേണ്ടി, സിസ്റ്റേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ടായിരുന്നു. അത് ഈശോയോട് ആഗ്രഹത്തോട് ചേർത്ത് വെച്ചു പ്രാർത്ഥിച്ചു. അത് ചെയ്യണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായി. അതിനോട് അപ്പോൾ ഏത് ഏത് സമയത്ത് പോകണം എന്ന് ഞാൻ ആഗ്രഹിച്ചു ചോദിച്ചു. ചോദിച്ചപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ നോമ്പിൻ്റെ സമയമാണ് എനിക്ക് കിട്ടിയത്. കാരണം ആ നോമ്പിൻ്റെ സമയത്ത് ഒരു എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഈശോയ്ക്ക് മുപ്പത് വയസ്സ് പ്രായത്തിലാണ് ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. അതുപോലെ എൻ്റെ ജീവിതത്തിലും മുപ്പത് വർഷം മുമ്പ് ഒരു flash back new flash back ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആ ഒരു കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഈശോയുടെ മുപ്പത് വയസ്സിലുള്ള പരസ്യജീവിതവും എൻ്റെ മുപ്പത് വർഷത്തിന് ഇടയ്ക്കുള്ള കുറേ ജീവിത സാഹചര്യങ്ങളും ഇവയെല്ലാം കൂട്ടിയിണക്കി പ്രാർത്ഥിച്ചപ്പോൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി യാത്രയാവാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ. എനിക്ക് ഇപ്പോഴും എനിക്ക് ഉറപ്പില്ല, പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. എങ്കിലും ഈ യാത്ര ഞാൻ തുടരുകയാണ്. ഫിലിപ്പി നാല് പതിമൂന്നിലൂടെ പറയുന്നുണ്ടല്ലോ, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് സാധിക്കുമെന്ന്. നമ്മൾ പറയുക മാത്രമല്ലല്ലോ, കർത്താവിൽ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ പറയുമ്പോഴും അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. ഞാൻ ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈശോ എന്നിലൂടെ പ്രവർത്തിക്കുന്നത്. അനേകം ആയി അനേകായിരം ആത്മാക്കൾ രക്ഷപ്പെടുവാൻ വേണ്ടി, അനേകായിരം ദൈവവിളികൾ ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നു. ഹല്ലേലൂയ.
കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന പള്ളിക്കുന്ന് പള്ളിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ഫ്രഞ്ച് മിഷണറി ഇവിടെ വന്ന് ഇവിടെ ഈ ദേവാലയം സ്ഥാപിച്ചത്. ആദ്യകാലങ്ങളിലൊക്കെ ഇവിടെ മുള കൊണ്ടും ഓല കൊണ്ടുമൊക്കെ പണിത ദേവാലയമാണ്. പിന്നീട് ഇത് പുതുക്കി പണിയുകയാണ് ചെയ്തത്.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹനാഥേ, അമ്മേ മേരിമാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരിമാതേ.
ഇപ്പോൾ തിരുനാളാണ്. ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ തിരുനാളാണ്. ഇവിടെ ഫാദർ അലോഷ്യസ് കുളങ്ങരയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ കടന്നു വരുന്നുണ്ട്.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹനാഥേ, അമ്മേ മേരിമാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരിമാതേ.
തലയിൽ കല്ല് ചുമന്നുകൊണ്ടും അത് മുട്ടുകുത്തിയും അമ്പെഴുന്നള്ളിച്ചുമൊക്കെ ഒരുപാട് നേർച്ചകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടുന്നതായിട്ട് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ലൂർദ് മാതാവിന് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് നേർച്ചകൾ വഴി ലഭിച്ച, പ്രാർത്ഥന വഴി ലഭിച്ച ഒത്തിരി അനുഗ്രഹങ്ങൾക്കായിട്ട് ഇവിടെ ഫോട്ടോയൊക്കെ ഇവിടെ ഒരുപാട് വെച്ചിട്ടുണ്ട്.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ. പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ.
എല്ലാത്തിലും ഉപരി നല്ലൊരു വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ, ഇങ്ങനെയുള്ള ദേവാലയങ്ങൾ മുഖാന്തരം നല്ല വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി കർത്താവിൻ്റെ കൃപ എല്ലായിടത്തും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ. പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ.
ഇതൊരു ചെറിയ ദേവാലയമാണ്. ആർഭാടങ്ങൾ ഒത്തിരി ഒന്നും ഇല്ലാത്ത, ഒരുപാട് ആർഭാടങ്ങളൊന്നുമില്ലാതെ പെരുന്നാൾ തിരുനാൾ കഴിക്കുന്ന ഒരു ചെറിയ ദേവാലയമാണിത്. ഇവിടെ ഈ ആർഭാടങ്ങൾക്ക് അല്ല നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, നമുക്ക് സ്വർഗരാജ്യത്തിലാണ് ഒരു സ്ഥലം കിട്ടുന്നത് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ആർഭാടങ്ങളില്ലാതെ ഇവിടെ ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. നമുക്ക് നിത്യമായിട്ട് സ്വർഗത്തിലാണൊരു വാസം ലഭിക്കുന്നത്. ഈ ഭൂമിയിലുള്ള ഒരുപാട് മോഹങ്ങളും നമുക്കുണ്ടാവാം, പക്ഷേ എല്ലാത്തിലുപരി സ്വർഗത്തിൽ എത്താനുള്ള ഒരു വഴിയാണ് ക്രിസ്തു.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ, അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ.
അതുപോലെ പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് ഈശോയിലേക്ക് നമുക്ക് നടക്കുവാൻ സാധിക്കും. പരിശുദ്ധ അമ്മ ഈ കാലഘട്ടത്തിൽ ഒരുപാട് അത്ഭുതങ്ങളിലേക്ക് അത്ഭുത ഒരുപാട് ആളുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നുണ്ട്. ആ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്കും പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പാടി വന്നു നിന്റെ മക്കൾ ഉണ്ണിയേശുവിൻ്റെ മുൻപിൽ അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ, അമ്മേ സ്നേഹമാതേ, അമ്മേ മേരി മാതേ. ഓടി വന്നു കുഞ്ഞുമക്കൾ ആയിരങ്ങൾ നിന്റെ പക്കൽ അമ്മേ മേരി മാതേ.